സ്നേഹമുള്ള വിത്ത് ഐ ഐ ഹിം കൂടെയുള്ളപ്പോൾ എനിക്ക് പരാജയമില്ല അവനെ വിജയവുമില്ല ലോക ഋഷിപ്പനായ യേശു ക്രിസ്തുവിനെ തന്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ച് കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹാം ലിങ്കൻ പറഞ്ഞു വിഖ്യാത വാക്യം എന്റെ ജീവിതത്തിലും ശരിയാണ് സന്ദേശം യായിരുന്നു പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് ഐ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊൽക്കത്തയിൽ ഗവർണറുടെ ഓഫീസായ ലോക് ഭവനിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണറെ സന്ദേശം നൽകിയത് മികച്ച മത സൗഹാർദ്ദ പ്രവർത്തനങ്ങൾക്ക് ഡൽഹി റോബി കണ്ണൻ എക്സലൻസ്‌ അദ്ദേഹം. വർഷങ്ങൾക്കു ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ്. തന്നിൽ വിശ്വസിക്കുന്നവരുടെ എല്ലാ ജീവചരിത്രം എഴുതിക്കൊണ്ടുള്ള ക്രിസ്തുവിന്റെ ഈ വിഷ്വയാനം ആ മഹാപുരവിയുടെ ജൂബിലി വർഷത്തിലെ ക്രിസ്മസ് അനുഭവങ്ങളിൽ ലോകം ലോകത്തെ ഏറ്റവും സ്വാ ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച മഹാത്മാക്കളുടെ എല്ലാം തന്നെ ജീവിതത്തെ വഴി നടത്തിയത് ക്രിസ്തുവാണ് ലോകം മുഴുവനുമുള്ള ക്രിസ്തു മത വിശ്വാസികൾക്ക് ക്രിസ്മസ് അവരുടെ വിശ്വാസത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് എന്നാൽ മറ്റെല്ലാവരും സ്വന്തം ജന്മദിനത്തിന് മുമ്പ് ശേഷം എന്നിങ്ങനെ വിഭജിച്ചിട്ടുള്ളത് യേശു ക്രിസ്തു മാത്രമാണ് ക്രിസ്തുവിന് മുമ്പ് ഉപയോഗിക്കുന്നത് ബിസി എന്നാൽ ബിഫോർ ക്രൈസ്റ്റ് ക്രിസ്തുവിനു മുമ്പ് എന്ന് അന്നോഡുമിനി ലാറ്റിൻ വാക്ക് ഇൻ ദ ഇയർ ഓഫ് ലോർഡ് നമ്മുടെ കർത്താവിന്റെ വർഷത്തിൽ എന്നുമാണ് വിശദീകരണം ഏറ്റവും കൗതുക എന്നതാണ് ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്ന നിമിഷത്തിൽ ക്രിസ്തുവിന്റെ സുവിശേഷ മൂല്യങ്ങൾ എൻ്റെ വഴിയും വിളക്കുമാകുന്ന നിമിഷത്തിൽ ക്രിസ്തു എന്നിൽ എ.ഡി. എന്നാൽ ക്രിസ്തുവിനോടൊപ്പമുള്ള എന്റെ ജീവിതകാലം അതുകൊണ്ടാണ് ക്രിസ്തു ക്രിസ്തുവിന്റെ മലയിലെ അഷ്ടഭാഗ്യങ്ങൾ തന്നെ ഏറെ കൂടാതെ എനിക്ക് ഇതുവരെ വിജയം ഉണ്ടായിട്ടില്ല എന്ന് അബ്രഹാം ലിംഗനും അതുതന്നെ ആഹ്ലാദത്തോടെ ആവർത്തിക്കുന്ന ബംഗാൾ ഗവർണർ ബഹുമാനപ്പെട്ട സി.വി. ആനന്ദബോസ് ഉം പ്രഖ്യാപിക്കുന്നത് നോക്കുക ക്രിസ്തു എന്റെയും നിങ്ങളിൽ പലരുടെയും ജീവിത ചരിത്രകാരൻ ആയി കഴിഞ്ഞു കൂട്ടുകാരിപ്പിൽ കൂടും നക്ഷത്രങ്ങളും ബലൂണുകളും കടം ചുവപ്പുടുപ്പും വേളുവേളെ തിളങ്ങുന്ന തൊപ്പിയുമെല്ലാം എല്ലാം വച്ച ക്രിസ്മസ് പപ്പയും സമ്മാനങ്ങളും സ്നേഹ സന്ദേശങ്ങളും ും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് തരോർ ഗാനങ്ങളും നാടും വീടും മിനിത്തിളങ്ങുന്ന വൈദ്യുതി ദീപങ്ങളും എല്ലാറ്റിനും മുകളിൽ ഒഴുകി പരക്കുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളും എല്ലാ എല്ലാം ക്രിസ്തുവിന്റെ ജീവാംശങ്ങൾ ജീവാംശമുള്ള ദൃശ്യവിന്യാസങ്ങളാണ്. I